നല്ല മുരിമൊര മുരിഞ്ഞ ദോശ അതും വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് റെഡിയാക്കി കേട്ടോ അപ്പോൾ അതാ ചപ്പാത്തി ഒക്കെ കുഴച്ചും പരത്തിയും ചുട്ടും ഒക്കെ അടുക്കളയിൽ ആരും ഇനി സമയം കളയണ്ട അതാ വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ് കേട്ടോ ഉണ്ടാക്കാനാണ് അതിലേറെ സിമ്പിൾ ഇതിൻ്റെ കൂടെ ചമ്മന്തിയോ ചട്നിയോ അതല്ലെങ്കിൽ ഇന്ന് നമ്മൾ ഉരുലങ്ങ വെച്ചിട്ടുള്ള ഒരു അടിപൊളി കോംബോ ആയിട്ടുള്ള ഭാജിയാണ് കേട്ടോ റെഡിയാക്കുന്നത് അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടം നമ്മളെ കയ്യിൽ എന്താണുള്ളതെച്ചാൽ അത് വെച്ച് റെഡിയാക്കിയെടുക്കാം അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ മുരിഞ്ഞ ദോശ ഉണ്ടാക്കാനായിട്ട് പോവാം അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ അവിടെ ഒരു ബൗളെടുത്തിട്ടുണ്ട് ബൗളിലോട്ട് ഏകദേശം ഇരുന്നൂറ്റി അൻപത് എം എൽ എൻ്റെ ഒരു കപ്പിലിതാ ഒരു കപ്പ് റവ കേട്ടോ വറുത്തതൊന്നുമല്ല പച്ച റവ തന്നെയാണ് ഇനിയിപ്പോൾ വറുത്ത റവയാണെങ്കിൽ ഒന്നുകൂടി നന്നായി അപ്പോൾ ഇതാ റവ എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഈ ഒരു റവയിലോട്ട് രണ്ട് ടീസ്പൂൺ ഗോതമ്പിൻ്റെ മാവാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ സിമ്പിളാണ് ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല നമ്മൾ പെട്ടെന്നാണ് കേട്ടോ ഇത് എടുക്കുന്നത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം അപ്പോൾ ഒരിച്ചിരി മധുരം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ നിൽക്കൂലേ നമ്മൾ ദോശ നല്ല രസമ കളറൊക്കെ ആയിരിക്കും അപ്പോൾ അതല്ലെങ്കിൽ പഞ്ചസാര സ്കിപ്പ് ചെയ്യാം കേട്ടോ അപ്പോൾ ഞാനിതിലോട്ട് പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്തത് അപ്പോൾ പുളിയുള്ള തൈരാണെങ്കിൽ രണ്ട് ടീസ്പൂൺ മാത്രം മതി അപ്പോൾ ഇല്ലാത്ത തൈരാണെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് ടീസ്പൂൺ വരെ ചേർക്കേണ്ടി വരും കേട്ടോ അപ്പോൾ ഒരുപാടൊന്നും വേണ്ട ഒരു രണ്ട് ടീസ്പൂൺ അല്ലേ എങ്ങനെയെങ്കിലൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളി പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ സൂപ്പർ ടേസ്റ്റാണ് അപ്പോൾ ഇനി ഞാൻ ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ ആ ഒരു കപ്പിനെ തന്നെ കണക്കാക്കിയിട്ട് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ പച്ചവെള്ളമാണ് പച്ചവെള്ളം കുറേശ്ശ കൊറേശ്ശ ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കാൻ കേട്ടോ അപ്പോൾ ഞാൻ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം തന്നെയാണ് ഇവിടെ ചേർത്തിട്ടുള്ളത് എല്ലാം കൂടി ഒന്നായിട്ട് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കേണ്ട കുറേശ്ശെ കൊറേശ്ശ ഒഴിച്ചിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഒന്നില്ലാത്ത രൂപത്തിൽ ഒന്ന് കലക്കിയെടുക്കുക ഇനി നമുക്ക് കലക്കി വെച്ചിട്ടുള്ള ഈ ഒരു മാവ് മിക്സിൻ്റെ ജാറിലോട്ട് ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും റവ വെള്ളത്തിലൂടെ കുതിരുമ്പോഴേക്കും നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട് ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ എങ്കിലേ നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ അപ്പോൾ മുഴുവനായിട്ട് ഞാൻ വെള്ളം എത്ര ഉപയോഗിച്ചു എന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാകുക എന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കി നിൽക്കല്ലേ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ഒരു ലൈക്കൊക്കെ തരി ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഓക്കെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവരും കാണും ചെയ്യട്ടെ ഈ മുരിമുര മുരിഞ്ഞിട്ടുള്ള ദോശ ഉണ്ടാക്കുകയും ചെയ്യട്ടെട്ടോ അതാ നമ്മുടെ മാവൊക്കെ ഞാൻ നല്ല ഫൈനായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് ഒരു കപ്പ് വെള്ളം ഒരു ടീസ്പൂൺ പച്ച വെള്ളവും ഒരു എക്സ്ട്രാ കൂടി ചേർത്തിട്ടാണ് ഞാനിതിപ്പോൾ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ ഇതാ ഈ ഒരു കട്ടിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കട്ടി കൂടിയാലും കുഴപ്പമില്ല വെള്ളം പറഞ്ഞിട്ട് അരച്ചു കൊടുത്താൽ മതി പക്ഷേ ഒറ്റ ലൂസായിപ്പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അപ്പോൾ തുടക്കത്തിൽ തന്നെ അരക്കുന്ന സമയത്ത് കുറച്ച് വെള്ളത്തിൽ തന്നെ ഇത് അരച്ചെടുക്കട്ടോ നമ്മൾ ഈ ഒരു കറക്റ്റിൽ തന്നെ അളവ് പറയുന്നുണ്ട് ഇതേ കറക്റ്റിലെടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഞാനിതാ മാവര് ബൗളിലോട്ട് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പിന്നെ നമ്മുടെ മിക്സിയിൽ അത്യാവശ്യം നല്ല കട്ടിയിൽ മാവായതുകൊണ്ട് തന്നെ നമുക്ക് വേസ്റ്റ് ആക്കാനായിട്ട് പറ്റില്ല അതിൽ ബാക്കി ഞാൻ ഒരു ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഷേക്ക് ചെയ്തെടുക്കെട്ടോ അത ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക അങ്ങനെ ഒഴിവാക്കാനായിട്ട് പറ്റില്ല നല്ല കട്ടിയുള്ള മാവല്ലേ അല്ലെങ്കിൽ നമുക്ക് സ്പാച്ചിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് വടിച്ചെടുക്കാം കേട്ടോ പക്ഷെ നമുക്ക് വെള്ളം അങ്ങോട്ട് ഒരുപാട് ഏറിയിട്ടില്ല കറക്റ്റായിട്ടാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് അപ്പോൾ മുഴുവനായിട്ട് ഇത് അരക്കാനും അതുപോലെ തന്നെ നമുക്ക് വന്നിട്ടുള്ള വെള്ളം എന്ന് പറയുന്നത് ഏകദേശം ആ ഒരു ഗോതമ്പൊടി എടുത്തിട്ടുള്ള ആ ഒരു കപ്പിന് വെള്ളം ഒഴിച്ചു കൊടുത്തു പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ മാവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇതാ ഇപ്പം തന്നെ ചുട്ടെടുക്കാം ഏതായാലും നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ എന്തെങ്കിലും ഒരു ചമ്മന്തിയോ എന്തെങ്കിലും ഒരു സൈഡ് ഡിഷ് വേണ്ടേ അപ്പോൾ ഞാനിന്നിവിടെ ഭാജിയാണ് കേട്ടോ റെഡിയാക്കുന്നത് സൂപ്പർ ടേസ്റ്റ് അല്ലേ അപ്പോൾ ഈ ഒരു ദോശൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പോ ആണ് ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല നമ്മൾ സാധാരണ തേങ്ങാ ചട്നി ഉണ്ടാക്കുക അല്ലെങ്കിൽ ചമ്മന്തിയൊക്കെ വെച്ചിട്ടും റെഡിയാക്കിയെടുക്കുക കേട്ടോ അപ്പോൾ ഞാനൊരു ഏകദേശം ഒരു മൂന്നാല് ഉരുളം എടുത്തിട്ട് കുക്കറിൽ ഒരു രണ്ടോ മൂന്നോ വിസലടിപ്പിച്ചതാണ് എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ റിമൂവ് ചെയ്യാണ് കേട്ടോ അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യുമ്പോഴും ആദ്യം കിഴങ്ങ് വേവിച്ചിട്ടാണ് അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കുക അങ്ങനെ ആകുമ്പോഴാണ് എനിക്കും ഒന്നുകൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് അപ്പോൾ തൊലിയൊക്കെ മുഴുവനായിട്ട് കളഞ്ഞു കൊടുത്തിട്ട് നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ഉടച്ച് കൊടുക്കുക ഒടിച്ചു കൊടുക്കുമ്പോഴും ഒരുപാട് പൊടി പൊടിയായിട്ട് അങ്ങോട്ട് ഒടിച്ച് കൊടുക്കണ്ട ചെറിയ ചെറിയ കട്ടകൾ അവിടെ ഇവിടെയൊക്കെ നിന്നോട്ടെ കേട്ടോ ഇത് കഴിക്കുമ്പോൾ രുചി രുചിയുണ്ടാവുള്ളൂ ഏകദേശം ഉരുളങ്ങി വേവിച്ചെടുക്കാനായിട്ട് ഒരു മൂന്ന് വിസിൽ മാത്രം മതി കേട്ടോ എന്താ ഇത്ര മതി നമുക്കിതങ്ങ് മാറ്റി വെക്കാം ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് പോവാം അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കി അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ് അതുപോലെ തന്നെ അര ടീസ്പൂൺ നമുക്ക് ഉഴുന്ന് വേണം പിന്നെ കടലപ്പരിപ്പ് നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുക അതുപോലെ തന്നെ ചെറിയ ജീരകം ഞാനൊരു കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ ചിലവർക്കൊന്നും അതിൻ്റെ ടേസ്റ്റ് അത്ര കിട്ടി ഇഷ്ടമില്ല ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം പക്ഷേ ഇടുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ് കടലപ്പരിപ്പ് ഉള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ ഒഴിന്നിപ്പം നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ പിന്നെ ഞാനിതാ രണ്ട് വട്ടൽ മുളക് ഇട്ട് കൊടുക്കുകയാണ് അതുപോലെ തന്നെ ഒരു രണ്ട് കറിവേപ്പിൻ്റെ ഇല എല്ലാം ഇട്ട് കൊടുക്കുക പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ഒരു കുഞ്ഞിക്കഷ്ണം ഇഞ്ചിക ചെറുതായിട്ട് കട്ട് ചെയ്ത് കിട്ടോ ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് എടുക്കുക അതുപോലെ തന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ് എല്ലാം കൂടി നന്നായിട്ടൊന്നും ഒരിച്ചെടുക്കുക കുറഞ്ഞ തീയിൽ വെച്ചിട്ടുണ്ട് അത് ചെയ്യാൻ മറ്റേ നമ്മൾ തീ അങ്ങോട്ട് കൂട്ടി വെക്കുമ്പോഴേക്കും ഈ ഒരു ഉഴുന്നും കടലപ്പരിപ്പൊക്കെ പെട്ടെന്ന് തന്നെ കളറൊക്കെ ചേഞ്ചായിട്ട് ഇട്ട് പൊട്ടിത്തെറക്കാനായിട്ട് തുടങ്ങും ഞാൻ ഈ ഒരു സമയത്ത് ഇത് കണ്ട് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കുകയാണ് ഇനി നമുക്കിതിലോട്ട് ഒരു മീഡിയം സൈസ് വലിപ്പുള്ള വലിയുള്ളിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അതും ചെറുതാക്കിയിട്ടാണ് ചേർക്കുന്നത് അതും നമുക്കിതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം ഇതിൻ്റെ കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല കേട്ടോ ചെറുതായിട്ട് അതിൻ്റെ ആ സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി കുറഞ്ഞ തീലിട്ട് തന്നെ ഈ ഒരു സമയം ചെയ്തെടുക്കാം കേട്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിലൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് ഫുൾ ഇത്ര ആയാൽ മതി കേട്ടോ ഇനി ഇതിലായിട്ട് നമുക്ക് ഈ ഒരു ഭാജി ഉണ്ടാക്കാൻ സിമ്പിളാണല്ലോ അല്ലേ പെട്ടെന്ന് പരിപാടി കഴിയും ഇതല്ലാത്തവർക്ക് ചട്നി ഉണ്ടാക്കുക അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ ഈ ഒരു ദോശയോടെ കൂടെ അങ്ങനെ കഴിക്കാനും ഇത് ഭാജി വെച്ച് കഴിക്കാനും നല്ല രുചി തന്നെയാണ് നല്ല തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ സൗണ്ടിന് ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും കേട്ടോ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും ഞാൻ അതിലോട്ടൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഈ ഒരു സമയത്ത് ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ടോ പിന്നെ ഇതിലോട്ടൊരു അരക്കപ്പ് പച്ച വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക ഇവിടെ കയ്യിൽ ഇളം ചൂടുള്ള വെള്ളം ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇളം ചൂടുള്ള വെള്ളമൊഴിച്ചു കൊടുത്താലും മതി കേട്ടോ നമുക്ക് നമ്മുടെ കേങ്ങിതിൽ കിടന്നിട്ട് നന്നായിട്ട് മിക്സ് ആവണം അതിന് ആവശ്യം വെള്ളം ആവശ്യമാണ് അപ്പോൾ അത്യാവശ്യം ഞാനൊരു നാലഞ്ച് ഉരുളം കേങ്ങൊക്കെ എടുത്തിട്ട് നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട് അപ്പോൾ ഈ ഒരു വെള്ളം അതിനാവശ്യമാണ് കേട്ടോ നമ്മൾ എത്രത്തോളം കിഴങ്ങ് എടുക്കുന്നോ ഇപ്പോൾ ഒരു രണ്ട് കിഴങ്ങ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രം മതി ഇതിപ്പോൾ നമ്മൾ ഒരു നാലഞ്ച് കിഴങ്ങൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ കിഴങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കുറച്ച് സമയം കുറഞ്ഞ തീരൊന്ന് വെച്ച് കൊടുക്കുക അപ്പോഴേക്കൊന്ന് നന്നായിട്ട് ടൈറ്റായിട്ട് കുറുകിയ രൂപത്തിലായിട്ട് വരും കേട്ടോ കിഴങ്ങ് പിന്നെ നമ്മൾ ഒരുപാടങ്ങ് ഉടച്ച് കൊടുത്തിട്ടില്ല ഇടയിലൊക്കെ അതാ കട്ടക്കട്ടകൾ പോലെ ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നുണ്ടാവും ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് ഒരു രണ്ട് മല്ലിച്ചെപ്പ് ഉണ്ടല്ലോ അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ നിങ്ങളുടെ കയ്യിലുണ്ട് ചേർത്ത് കൊടുത്താൽ മാത്രം മതി അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല അതാ നമ്മുടെ റെഡി ആയിട്ടുണ്ട് ഇത് നമുക്ക് ഓഫ് ചെയ്യാം ഇത് ചൂടാറുമ്പോഴേക്കും ഒന്നുകൂടി ടൈറ്റ് ആയിട്ട് വരും കേട്ടോ അപ്പോഴാണ് നമുക്ക് ഈ ദോശയിലിങ്ങനെ പൊതിഞ്ഞിട്ട് കഴിക്കാൻ നല്ല രുചിയാണ് ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാനായിട്ട് പോവുക അപ്പോൾ അതിന് വേണ്ടി നമ്മളെ എന്തായി നോക്കുക ഏകദേശം എല്ലാവർക്കും അറിയാം നമുക്ക് രണ്ട് മിനിറ്റ് പോലും ആയിട്ടില്ല ഈ ഒരു ബാജി റെഡിയാക്കി എടുക്കാനായിട്ട് സിമ്പിൾ അല്ലേ ആദ്യം തന്നെ ഞാൻ വേവിച്ചു വെച്ചിരുന്നു അപ്പോൾ അത് നമ്മുടെ മാവിലോട്ട് ഞാനിതാ ഇവിടെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് സോഡയാണിട്ടോ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ലല്ലോ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുകയാണല്ലോ അപ്പോൾ അതാ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കേണ്ടത് അതെല്ലാം നിങ്ങളുടെ കയ്യിൽ ഈനോ ഉണ്ടെങ്കിൽ ഈനോൻ്റെ പൗഡർ ഇട്ട് കൊടുത്താലും മതി കേട്ടോ ഒരുപാടൊന്നും നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല വെറും കാൽ ടീസ്പൂൺ മാത്രം മതി കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു ടീസ്പൂൺ പഞ്ചസാര ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ദോശയ്ക്ക് നല്ല കളറൊക്കെ കിട്ടും ഇനിയിപ്പോൾ അതൊന്നും അല്ല ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് അപ്പോൾ അത് നമ്മുടെ മാവിൻ്റെ കട്ടിയൊക്കെ കണ്ടല്ലോ ഈ ഒരു രൂപത്തിലാണ് മാവിരിക്കേണ്ടത് കേട്ടോ നമുക്ക് പാൻ ചൂടാക്കാം ഞാൻ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ തന്നെയാണ് ചൂടാക്കിയിട്ടുള്ളത് പാനിലോട്ട് എണ്ണ ഒന്ന് തടവേണ്ട ആവശ്യമില്ല കേട്ടോ നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ എണ്ണ തടവേണ്ട ആവശ്യമില്ല ഇരുമ്പിൻ്റെ തവയ്ക്കാണെങ്കിൽ നമുക്ക് എണ്ണ ഒന്ന് കൊടുക്കേണ്ടതായിട്ട് വരും ഇടതാ കനം കുറച്ച് അങ്ങോട്ട് പരത്തിയെടുക്കാം കണ്ടല്ല ഈസിയാണ് നല്ല ടേസ്റ്റിയാണ് കണ്ടോ ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുക തലേദിവസം അരച്ച് വെക്കുക അങ്ങനെയൊന്നുമുള്ള ആവശ്യങ്ങളൊന്നുമില്ല നമ്മൾ എന്താണോ ഇതിലോട്ട് കറി ഉണ്ടാക്കുന്നത് ആ ഒരു സമയം മാത്രം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക അത്രയേ ഉള്ളൂ കണ്ടോ പെട്ടെന്ന് തന്നെ ഇത് ചട്ടീന്നൊക്കെ വിട്ടുപോരും കേട്ടോ കണ്ടല്ലോ അപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ട് നല്ലോണം മുരിഞ്ഞ് കിട്ടണം എന്നുള്ളവർ കുറച്ച് സമയം ചട്ടിയിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ അങ്ങനെ ആകുമ്പോൾ ആ ഒരു പിറകേഷം നല്ല ബ്രൗണായിട്ട് കിട്ടും നമുക്ക് ഇത് കുറച്ച് സമയം ഇതുപോലെ തന്നെ നല്ല മുരിഞ്ഞു നിൽക്കും കേട്ടോ സാധാരണ നമ്മൾ ഏത് ദോശ ചുട്ടാലും ഇപ്പോൾ ഗോതമ്പ് ദോശയാണെങ്കിലും ആ ചുടുന്ന സമയത്ത് നല്ല മുരിഞ്ഞ് നിൽക്കും പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ചൂടാറിയാൽ അത് അങ്ങോട്ട് കുഴഞ്ഞിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് പോവും പക്ഷേ റവ വെച്ച് ചെയ്യുന്ന ഈ ഒരു ദോശ അങ്ങനെയല്ല കേട്ടോ കുറച്ച് സമയം ഇതുപോലെ തന്നെ മുരിഞ്ഞുകൊണ്ട് തന്നെ നിൽക്കും അതുകൊണ്ട് നമ്മൾക്ക് കുറച്ച് സമയം കഴിഞ്ഞാലും കഴിക്കുന്ന സമയത്തും ഈ ഒരു മുരിച്ചിലുണ്ടാവും കണ്ടല്ലോ അങ്ങനെ നമുക്ക് ഓരോന്നും ചുട്ടെടുക്കാം അപ്പോൾ നമ്മൾ ഓരോ തവി വരുമ്പോഴും ഒഴിക്കുന്ന സമയത്തും ഒരുപാട് മാവെടുത്ത് ഒഴിക്കരുത് ആ ഒരു തവിയിലൊരു അര അര അല്ലെങ്കിൽ മുക്കാലൊക്കെ എടുത്തിട്ട് ഒഴിച്ച് കൊടുക്കുക അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ഇതുപോലെ നല്ല നൈസായിട്ട് പരത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ നമ്മൾ ഒരുപാട് മാവൊക്കെ നല്ല കട്ടിയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് കാണാനും കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ മുരിഞ്ഞൊന്നും കിട്ടില്ല കേട്ടോ അപ്പം കനം കുറച്ച് പരത്തി പരത്തിയെടുക്കുമ്പോഴല്ലേ നമുക്ക് മുരിഞ്ഞ് കിട്ടുക പ്രത്യേകിച്ച് നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ന മുരിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഇതുപോലെ വെച്ച് കൊടുക്കേണ്ടി വരും അതല്ല ഇരുമ്പിൻ്റെ തവിയാണെങ്കിൽ കുഴപ്പമില്ല നമുക്ക് നല്ല മുരിഞ്ഞ് കിട്ടൂല്ലേ അപ്പോൾ ഞാനിതാ നല്ല നൈസായിട്ട് തന്നെയാണ് പരത്തിയെടുക്കുന്നത് കേട്ടോ അപ്പോൾ അതിൻ്റെ മുകളിൽ നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ സ്പ്രെഡ് ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം ഇനിയിപ്പോൾ അതൊന്നും തേച്ചിയില്ല എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ പിന്നെ അപ്പം നമ്മുടെ വീട്ടിൽ കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെങ്കിൽ നെയ്യൊക്കെ വെച്ച് ചേർക്കുന്നത് നല്ല തന്നെയാണ് അപ്പോൾ അതാ നമ്മുടെ ഓരോ ദോശയും ചുട്ടെടുക്കാൻ വളരെ ഈസിയാണ് അതുപോലെ തന്നെ കണ്ടോ നല്ലോണം മുരിഞ്ഞ് പെട്ടെന്ന് തന്നെ മുരിഞ്ഞ ആയിക്കിട്ടും കേട്ടോ കാരണം കുറച്ച് പരത്ത് അതാണ് മാവെടുക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി മറ്റൊന്ന് നമ്മൾ തവി നിറച്ച് മാവെടുക്കുമ്പോൾ അത് ഫുള്ളായിട്ട് നമ്മൾ തന്നെ അറിയാതെ അങ്ങോട്ട് ഒഴിച്ചു പോവും പിന്നെ ചു അത് ശരിക്കും ഒരിഞ്ഞൊന്നും വരില്ല അപ്പം നല്ല നൈസായിട്ട് പരത്തണമെന്നുണ്ടെങ്കിൽ മാവ് എടുക്കുന്ന സമയത്ത് ഒരു പകുതിയോ മുക്കാലൊക്കെ മാവെടുത്തിട്ട് നല്ല നൈസായിട്ട് അതിൻ്റെ പരത്തി കൊടുക്കാം അപ്പോൾ ഇതുപോലൊരു നോൺ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വലിയ വലിയതായിട്ട് പരത്തിയെടുക്കാം കേട്ടോ ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലെ ഇല്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല നമ്മൾ സാധാരണ ദോശ ചുടുന്ന കുഞ്ഞിച്ചട്ടി ഉണ്ടല്ലോ ആ ഒരു ചട്ടിയിൽ നമുക്കിത് ചുട്ടെടുക്കാം പക്ഷേ എത്ര വലുപ്പത്തിൽ കിട്ടൂലെന്നുള്ളൂ കേട്ടോ അപ്പോൾ ഇതുപോലെ ചുട്ടിട്ട് അതിൻ്റെ ഉൾഭാഗത്തായിട്ട് നമ്മൾ ഉരുളങ്ങിൻ്റെ ആ ഒരു മസാല കൂട്ട് റെഡിയാക്കുന്നവർക്ക് അങ്ങനെ റെഡിയാക്കിയെടുക്കാം പക്ഷേ ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ ഇത് വെക്കുന്നത് കണ്ടല്ലോ നല്ല നൈസായിട്ട് തന്നെ പരത്തിയോണ്ട് നല്ലോണം മുരിഞ്ഞു വരുന്നുണ്ട് പോയി താഴെ ഭാഗം കളറൊക്കെ നന്നായിട്ട് ബ്രൗൺ കളർ ആവണം എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഇതുപോലെ ചട്ടിയിൽ ഇങ്ങനെ വെച്ചിരുന്നാൽ മതി കേട്ടോ അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇത് കളറൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മളൊരു ദോശ സാധാരണ അരി ദോശ ചൂടിയാണി എന്തെല്ലാം അല്ലേ ഉഴുന്ന് വേണം പിന്നെ അത് തലേ ദിവസം അരച്ച് വെക്കണം മാവ് പൊങ്ങാനായിട്ട് മാറ്റി വെക്കണം അങ്ങനെയുള്ള ഒരുപാട് പരിപാടികളുണ്ട് അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു ദോശയൊക്കെ കഴിക്കാൻ തോന്നുകയെന്നുണ്ടെങ്കിൽ ഇതാ വെറും സിമ്പിളായിട്ട് വെറും അഞ്ചോ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നല്ല മുരിഞ്ഞ് ദോശ നമുക്ക് റെഡിയാക്കി എടുക്കാം ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ചട്നി മാത്രമല്ല കേട്ടോ ചിക്കൻ കറിയും എല്ലാത്തിൻ്റെയും കൂടെ നല്ല അടിപൊളി കോമ്പോ തന്നെയാണ് ഞാൻ പറഞ്ഞ പോലെ താല്പര്യമുള്ളവർക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ കളറൊക്കെ നല്ലൊരു ബ്രൗൺ കളറായിട്ട് ഒന്നുകൂടി കളറായിട്ട് കിട്ടും നമുക്ക് അങ്ങനെ ഞാനിതവിടെ ഓരോന്നും ചുറ്റുതാ പാത്രത്തിലോട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് അത്യാവശ്യം വലുതായതുകൊണ്ട് തന്നെ നമ്മളെ പാത്രത്തിലൊന്നും നമുക്ക് കൊള്ളണില്ല കേട്ടോ അതുപോലെ തന്നെ പരത്തി കൊടുക്കുന്ന സമയത്തും നല്ല നൈസായിട്ട് പരത്താം ഒട്ടിപ്പോവേട്ടി അങ്ങനെയൊന്നുള്ള പരിപാടികളൊന്നുമില്ല അതാ നമ്മളെ പരിപാടി ഇവിടെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അപ്പം ഈ ഒരു വീഡിയോ നമുക്കൊക്കെ ഇഷ്ടമായിരിക്കണം എന്നുണ്ടെങ്കിൽ എന്തെയ്യാം നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ എല്ലാവരും കാണും ചെയ്യട്ടെ ഈ ഒരു മുരിഞ്ഞ ദോശ ഉണ്ടാക്കും ചെയ്യട്ടെ നമ്മൾ കൈ വെച്ചിട്ട് കയ്യിൽ കണ്ടിട്ട് പിടിക്കുമ്പോഴേക്കും തന്നെ കണ്ടോ ആ ഒരു ക്രിസ്പി ആയിട്ടുള്ള സൗണ്ട് കേൾക്കും അപ്പോൾ നല്ല ക്രിസ്പിയാണെന്നുണ്ടെങ്കിൽ ചട്ടിയിൽ ഇതാ ഇതുപോലെ കുറച്ച് സമയമൊന്ന് വെച്ച് കൊടുക്കാനായിട്ടോ കണ്ടല്ലോ ചൂടാറി ഒന്നും കരുതിയിട്ട് സോഫ്റ്റ് പോവില്ല കുറച്ച് സമയം ഇതുപോലെ തന്നെ നിൽക്കും കണ്ട കഴിഞ്ഞിട്ട് കളറൊക്കെ എന്താ മൊഞ്ചല്ലേ കഴിക്കാനും നല്ല രുചി തന്നെയാണ് കേട്ടോ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും ചില സമയങ്ങളിൽ നമ്മളെ കയ്യിൽ പച്ചരി ഉണ്ടാവില്ല അരിപ്പൊടി ഉണ്ടാവില്ല ഒന്നും ഒന്നുമില്ലാത്തൊരു നേരത്ത് കുറച്ച് ഇതാ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കണ്ടല്ല ഞാൻ നല്ലോണം ഒരിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ അതൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ മുരിഞ്ഞും കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഇത് ഇപ്പം ഇനി ഒരു ചട്ണിയൊക്കെ കറിയോ ഒന്നും ഇല്ലെങ്കിലും കൂടി കയ്യിൽ വെച്ചിട്ട് കഴിക്കാനും നല്ല രുചി തന്നെ ഇരിക്കാറ് കേട്ടോ ഒരു കട്ടൻ ചാടും കൂടെയൊക്കെ ബാജിയുടെ കൂടെയും നല്ലൊരു അടിപൊളി കോമ്പൗണ്ടിയാണ് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തെയ്യുക നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ എല്ലാവരും കാണും ചെയ്യട്ടെ പിന്നെ സിമ്പിളല്ല ഉണ്ടാക്കാൻ വൈകുന്നേരമൊക്കെ ആയാൽ അടുക്കളയിൽ ഇങ്ങനെ ഇരുന്ന് ചപ്പാത്തി പരത്തിയും കുഴച്ചും ആരും കഷ്ടപ്പെടേണ്ട ചപ്പാത്തി കഴിക്കുന്ന അതേ രീതിക്ക് തന്നെ നമുക്ക് ഇറവ് വെച്ചിട്ടും ഫുഡ് ഉണ്ടാക്കി കഴിക്കട്ടോ രണ്ടിനും ഒരേ രീതി തന്നെയാണ് ചപ്പാത്തി ഇപ്പം ഒരു മൂന്ന് ചപ്പാത്തി നമ്മൾ കഴിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ചോറ് നിന്നിട്ടുണ്ടെങ്കിൽ അതേ അളവായി തുടങ്ങി അല്ലേ അതുപോലെ തന്നെ റവ വെച്ചിട്ട് നമുക്ക് ഏകദേശം നമ്മൾ സാധാരണ ചപ്പാത്തി വെച്ചിട്ട് രണ്ട് ദോശ കഴിക്കുന്ന ആളാണെങ്കിൽ റവ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ ആ ഒരു ചപ്പാത്തിയുടെ ആ ഒരു ഫലം തന്നെ കിട്ടുകയുള്ളൂ കേട്ടോ അപ്പോൾ ഇന്നത്തെ നമ്മുടെ മുരിഞ്ഞ ദോശ നിങ്ങൾക്ക് ദോശിഷ്ടമായിരിക്കണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ അപ്പോൾ ഇൻഷാ ഇൻഷാള്ള നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരേണ്ടത് എല്ലാവരോടും അസ്സലാമു അലൈക്കും